ഇതിനെപ്പറ്റി വിശദമായിട്ട് ശ്രീ ശ്രീകുമാർ പറയും. അതിനുശേഷം ബാക്കി ഞങ്ങൾ പറയും.
നേരത്തെ ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. ഈ കൾച്ചറൽ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് നൽകുന്നു. എൻ ഇ ബാലകൃഷ്ണ മാരാർ സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം 1 ലക്ഷം രൂപയാണ് അവാർഡ് തുക. അതിന്റെ പത്രസമ്മേളനം നമ്മൾ നേരത്തെ നടത്തിയതായിരുന്നു. ഇപ്പോൾ ഈ കൾച്ചറൽ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ്. ഒക്ടോബർ 4, 5 തീയതികളിൽ മലബാർ പാലസ് ഹോളിലുള്ള എൻ ഇ ബാലകൃഷ്ണ മാരാർ ഹാളിൽ വെച്ചിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. 2 ദിവസമായിട്ട് നടക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത എഴുത്തുകാരൻ, തമിഴ് എഴുത്തുകാരൻ പെരുമാൾ മുരുകനാണ്. സാറാ ജോസഫ് മുഖ്യാതിഥിയായിരിക്കും. പിന്നീട് സംഭാഷണങ്ങളായും സംവാദങ്ങളായും മുഖാമുഖങ്ങളായും ഒക്കെ പല പരിപാടികളും വിവിധ വിഷയങ്ങളിലുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ പങ്കെടുക്കുന്ന സെഷനുകളാണുള്ളത്. ഒക്ടോബർ 5 ശനിയാഴ്ച രാവിലെയാണ് എം ടി വാസുദേവൻ നായർക്ക് പുരസ്കാരം സമ്മാനിക്കുന്ന ചടങ്ങ്. എൻ ഇ ബാലകൃഷ്ണ മാരാർ സ്മാരക പ്രഭാഷണവും സച്ചിദാനന്ദ മാഷ് അന്ന് നടത്തുന്നതാണ്. പിന്നീട് സമാപന സമ്മേളനത്തിൽ വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം കെ മുനീറും ADGP P Vijayan തുടങ്ങിയവർ പങ്കെടുക്കുന്ന പരിപാടിയാണുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇതിന്റെ ആദ്യത്തെ സീസൺ ഉണ്ടായത്. രണ്ടാം